നമസ്കാരം. ഗാസയിൽ hamas തീവ്രവാദികൾക്കെതിരെ ആക്രമണം വീണ്ടും ശക്തമാക്കി ഇസ്രായേൽ സൈന്യം. hamas തീവ്രവാദികൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു സ്ഥാപനത്തിന് നേർക്ക് ഇസ്രായേൽ സൈന്യം അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഇവിടെ നടത്തിയത്. നിരന്തരമായി hamas ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് വൻതോതിൽ ധനശേഖരണം നടത്തുകയും അതെല്ലാം തന്നെ ഇവിടെ സൂക്ഷിച്ചു വയ്ക്കുകയും പിന്നീട് സൗകര്യപ്രദമായി ഈ തീവ്രവാദികൾക്കെല്ലാം എത്തിക്കുകയും ചെയ്യുന്ന സ്ഥാപനത്തിന് നേർക്കാണ് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. എന്നാൽ ഇവിടെ ആളപായമുണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇനിയും റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. ഗാസയിലെ ദേർ അൽ ബലാഹയിലുള്ള എൽക്കാഹിര എന്ന കമ്പനിക്ക് നേർക്കാണ് ഇസ്രായേൽ സൈന്യം ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഇവിടുത്തെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവർ ഹമാസിന് വേണ്ടി വിനിയോഗിച്ചിരുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ആരോപിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ഈ സ്ഥാപനത്തിലിരുന്നു കൊണ്ടാണ് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഇസ്രായേലിന് നേർക്കും മറ്റും നടത്തേണ്ട ആക്രമണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നതും അതിനുള്ള രൂപരേഖ തയ്യാറാക്കുന്നതുമെല്ലാം ഇവിടെ ഇരുന്നു കൊണ്ടാണ് എന്നാണ് ഇസ്രായേൽ സേന മനസ്സിലാക്കിയിട്ടുള്ളത്. നേരത്തെയും ഹമാസിന് സാമ്പത്തിക സഹായം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് പതിവായിരുന്നു. ഈ മേഖലയിൽ ഈ കെട്ടിടത്തിനടുത്ത് താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെയൊക്കെ ഒഴിവാക്കിയതിന് ശേഷമാണ്, അവരെ ഒഴിപ്പിച്ചതിന് ശേഷമാണ് ഈ കെട്ടിടത്തിന് നേർക്ക്, ഈ സ്ഥാപനത്തിന് നേർക്ക് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയത്. ഇസ്രായേൽ വ്യോമസേനയുടെ വിമാനങ്ങളും ഈ ആക്രമണത്തിൽ പങ്കെടുത്തിരുന്നു. ഇവരുടെ ആക്രമണത്തിൽ ഈ കെട്ടിടം നിശേഷമായി തന്നെ തകർന്നിട്ടുമുണ്ട്. വ്യാഴാഴ്ച ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഈ എൽക്കഹിര കമ്പനിയിലെ ഒരു ജീവനക്കാരൻ കൊല്ലപ്പെട്ടിരുന്നു. ഇയാൾക്കും hamas തീവ്രവാദ സംഘടനയുമായി വളരെ അടുത്ത ബന്ധമാണ് ഉള്ളതെന്നും ഇവർക്ക് ആയുധങ്ങളും മറ്റ് സഹായ സഹകരണങ്ങളുമൊക്കെ നൽകുന്ന കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ ഇയാൾ പ്രധാന പങ്ക് വഹിച്ചിരുന്നതായിട്ടുമാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ആരോപിക്കുന്നത്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഹമാസിന് ദുരിതത്തിൻ്റേതായിരിക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. കാരണം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ ഇതിനോടകം ഇസ്രായേൽ സൈന്യം വധിച്ചു കഴിഞ്ഞു. ഇനി യാഹ്യ സിൻവറിനെ മാത്രമാണ് പിടികൂടാനുള്ളത്. അതിനിടെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇസ്രായേലിലേക്ക് ഹമാസിൻ്റെ കൂട്ടാളികൾ നടത്തുന്ന ആക്രമണങ്ങളെയും അപലപിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹൂത്തി മുതൽ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ഏതാണ്ട് 8ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു ഡ്രോണാണ് ഈ മേഖലയിലേക്ക് ഇവർ അയച്ചത്. ഈ സംഭവത്തിൽ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ഉൾപ്പെടെയുള്ളവർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പലപ്പോഴും hamas തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലും ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് വേണ്ടത്ര രീതിയിൽ അതിനോട് പ്രതികരിച്ചിട്ടില്ല എന്ന പരാതി ഇസ്രായേലിനുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗുട്ടറസ് തന്നെ പരസ്യമായി ഈ ഒരു ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, ഹിസ്ബുള്ള തീവ്രവാദികളുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഈ ദിവസങ്ങളിലൊക്കെ തന്നെ കൊല്ലപ്പെട്ടിരുന്നു. ഇവരെ പലരെയും ഇവർ കാറുകളിൽ സഞ്ചരിക്കുമ്പോഴാണ് ഇസ്രായേൽ സൈന്യം വളരെ കൃത്യമായി ഇവരുടെ സഞ്ചാരപഥം കണക്കാക്കി ഡ്രോണുകൾ ഉപയോഗിച്ച് ഇവരെ ആക്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും ഹമാസിനെയും ഹിസ്ബുള്ളയും ഹൂത്തി മുതലെയും ഒരുമിച്ച് നേരിടുക എന്ന ദൗത്യത്തിലേക്ക് ഇസ്രായേൽ എത്തുകയാണ്. ഹമാസിനെയും ഹിസ്ബുള്ളയുടെയും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇതിനോടകം കൊല്ലപ്പെട്ടിരുന്നു. പലരും സിറിയയിലും ലെബനനിലുമാണ് ഇപ്പോൾ കഴിയുന്നത്. ഹമാസ് നേതാക്കൾ പലരും ആകട്ടെ ഇപ്പോൾ ഖത്തറിൽ സുരക്ഷിതമായിരിക്കുകയാണ്. ഇനി യാഹ്യ സിൻവർ മാത്രമാണ് ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. മറ്റു പലരും ഇതിനോടകം കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേറ്റ് പുറത്തിറങ്ങാനാകാത്ത അവസ്ഥയിലോ ആണ് എന്നും കരുതപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ ദിവസങ്ങളിൽ ഇനി അങ്ങോട്ട് ഹമാസിന് നേർക്കുള്ള ആക്രമണം ഗാസയിൽ കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ഇസ്രായേലിൻ്റെ നീക്കം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരെ സാമ്പത്തികമായി സഹായിക്കുന്ന സ്ഥാപനം ബോംബിട്ട് തകർത്തതും.